എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയം അവസരങ്ങളുടെ ഒരു കലയാണ്. അങ്ങനെ അവസരങ്ങളുടെ ഒരു കലയായ രാഷ്ട്രീയത്തിൽ ഒരു കൊച്ചിടം തനിക്കുണ്ട് എന്നുള്ളത് ഒരു ചെറിയ മനുഷ്യൻ തെളിയിച്ചിരിക്കുകയാണ്. ആരാണ് ആ ചെറിയ മനുഷ്യൻ? കുഴൂർ പഞ്ചായത്ത് നിവാസിയായിട്ടുള്ള ഒ.ജെ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒ.ജെ ജനീഷ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും ഇന്ന് കേൾക്കാൻ ആഗ്രഹിച്ച ആ വലിയ വാർത്ത, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഒ.ജെ ജനീഷ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ തോന്നിയതാണ്. ആരാണ് ഈ ഒ.ജെ ജനീഷ്? കുഴൂർ പഞ്ചായത്തിലെ ജനരഞ്ജൻ എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ മൂത്ത മകനാണ് ഒ.ജെ ജനീഷ്. അച്ഛനിൽ നിന്നാണ് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പിന്നീട് പെരുമ്പാവൂർ കൂപ്പടിയിലുള്ള പോളിടെക്നിക്കിലൂടെയും എൽ എൽ ബി പഠനത്തിൽ ഗവൺമെന്റ് ലോ കോളേജിലൂടെയെല്ലാം തന്നെ ഒ.ജെ ജനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അയാളുടെ രാഷ്ട്രീയ വ്യക്തിത്വം രൂപപ്പെടുത്തുകയായിരുന്നു. ഞാനൊരു കാലഘട്ടത്തിൽ ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ സമയത്ത് ഈ ഒ.ജെ ജനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തോട് ഒരു എനിക്ക് വലിയ സങ്കടമാണ് തോന്നാറ്. കാരണം ഒരു കുഞ്ഞു മനുഷ്യൻ, ഇദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു പൊട്ടച്ചിന്ത അതായിരുന്നു മനസ്സിൽ കിടന്നിരുന്നത്. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രാഷ്ട്രീയം അവസരങ്ങളുടെ കലയാണ്. ആ കലയിൽ എനിക്കും ഒരു റോളുണ്ട് എന്നുള്ളത് കൃത്യമായ വ്യക്തിത്വ രൂപീകരണത്തിലൂടെ, നയങ്ങളിലൂടെ, ആശയങ്ങളിലൂടെ ഒരു ചെറുപ്പക്കാരൻ കാണിച്ചു തന്നു. കോൺഗ്രസ് പാർട്ടിയിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയുമെന്നറിയില്ല, കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിശാലമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഗ്രൂപ്പുകളുള്ള സംവിധാനമാണ്. അതിൽ പണത്തിന്റെ ആധിപത്യമുണ്ട്, സമ്പന്നതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്, സമ്പത്ത് വെച്ച് കളിക്കുന്ന രാഷ്ട്രീയ ശൈലിയും രീതികളൊക്കെ ഉണ്ട്. ഇതൊന്നും കോൺഗ്രസ്സുകാർ സമ്മതിച്ചില്ലെങ്കിലും പൊതുവെ എങ്ങനെയാണ്, സമ്പത്തുണ്ടെങ്കിൽ കോൺഗ്രസ്സിൽ ഒരു കളി നോക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ജാതി മത സമവാക്യങ്ങൾ നോക്കും. ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട് എങ്കിൽ തന്നെയും ഒ.ജെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഈ അത്ഭുത അത്ഭുതങ്ങൾ കാണിക്കുന്ന ഈ ചെറിയ മനുഷ്യൻ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. കോൺഗ്രസിൽ ഇത് നടക്കുമോ? കോൺഗ്രസിൽ ഇത് നടക്കും. അതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സംവിധാനം എന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നു. ഒ.ജെ ജനീഷിന് പകരം പല പേരുകളും കേട്ടിരുന്നു, അല്ലെ? പല പേരുകളും കേട്ടിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഒ.ജെ ജനീഷ് സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുമെന്നുള്ളത്. പക്ഷേ കോൺഗ്രസ് പാർട്ടി ഒ.ജെ ജനീഷിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അത് അയാളുടെ രാഷ്ട്രീയ ശൈലിക്ക് കോൺഗ്രസ് പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം നൽകിയ ഏറ്റവും വലിയ ഒരു അവാർഡായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം ഈ യൂത്ത് കോൺഗ്രസിന്റെ, അതായത് വലിയ നിർഭാഗ്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ഒ.ജെ ജനീഷ്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട് ഒരു ദിവസം മാത്രമാണ് ഇരുന്നത്. അങ്ങനെ ആർക്കെങ്കിലും സാധിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ പണ്ടൊരു വായനശാലയുടെ ഒരു മാസം പ്രസിഡന്റായിട്ടിരുന്നുണ്ട്. എന്നെ പിടിച്ച് അപ്പോഴേക്കും അതിനെ എടുത്ത് മാറ്റി. ഇത് ഒരു ദിവസം മാത്രം, ഒരു ദിവസം മാത്രം കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഈ ഒ.ജെ ജനീഷ്. പിന്നീട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പദവിയിലേക്ക് എത്തി. ഈ ജില്ലാ പദവിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു ശൈലി മാറ്റമുണ്ട്. എന്താ സംഭവം എന്നറിയാം? പൊതുവെ നിങ്ങൾക്ക് അറിയാം, ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ പരിപാടികൾ നടക്കുമ്പോൾ സ്റ്റേജിലായിരിക്കും ആൾക്കാർ മുഴുവൻ കൂടുതൽ, അല്ലെങ്കിൽ വണ്ടൻ കട്ടൗട്ടർ ഇതിലൊക്കെ വലിയ ഫിഗറുകളായിരിക്കും നേതാക്കന്മാരുടെ, ജില്ലാ അധ്യക്ഷൻ, എന്താ പറയുക, മണ്ഡലം അധ്യക്ഷന്റെ ഒക്കെ വലിയ വലിയ ഫോട്ടോകളായിരിക്കും, ദേശീയ അധ്യക്ഷന്മാരൊക്കെ കുഞ്ഞിതായിരിക്കും. പക്ഷെ ഇവിടെ മറിച്ചായിരുന്നു. ഒ.ജെ വന്നപ്പോൾ ഒരു ശൈലി വ്യത്യാസത്തിന് അവിടെ വലിയ മാറ്റമുണ്ടായി. ഒ.ജെയുടെ പടം എപ്പോഴും ചെറുതായിരിക്കും. ഒ.ജെയുടെ പടം അടിച്ചുകൊണ്ടുള്ള ഒരു സംഗതികളോ മറ്റോ ഇറങ്ങേണ്ടതെന്ന് എനിക്ക് തോന്നണില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിലയിരുത്തട്ടെ. ഒ.ജെ എപ്പോഴും പിറകിലായിരുന്നു. പക്ഷേ ഒ.ജെ പിറകിലാണെങ്കിലും ഈ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുന്നിൽ ധാരാളം പേരുണ്ടായിരുന്നു. ഒ.ജെയുടെ കാലത്ത് ഒ.ജെ നയിക്കപ്പെടുന്ന സമയങ്ങളിൽ ഒരുപാട് പരിപാടികൾ, young India rally, Bharat Jodo Yatra, അതുപോലെ തന്നെ അതിരപ്പള്ളിയിൽ നടന്ന ക്യാമ്പ്, അതുകൂടാതെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന് ഒരുപക്ഷെ അദ്ദേഹത്തിന് തൃശ്ശൂർ ജില്ലയിൽ പരിപാടി നടത്താം എന്ന് തോന്നിയത് തന്നെ ഈ ഓജയുടെ സംഘാടന പ്രവർത്തനം കൊണ്ടാണ്. സംസ്ഥാന സമ്മേളനം വരെ എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നത്. അപ്പോൾ പണമല്ല, പണത്തിനും അപ്പുറം ഈ രാഷ്ട്രീയത്തിൽ ആശയത്തിനും ആദർശങ്ങൾക്കും പ്രാധാന്യമുണ്ട് എന്ന് ഒരു കുഴുക്കാരൻ, ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഓജ എന്ന് പറയുന്ന ഒരു ചെറിയ മനുഷ്യൻ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിലും ഇത്തരം നേതാക്കന്മാർക്ക് കടന്നു വരാനായിട്ടുള്ള വേദികളുണ്ട്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് പ്രവർത്തിക്കാം. അത് തന്നെയാണ് ഇന്ന് ഓജയുടെ ഈ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന ആ സ്ഥാനത്തേക്ക് ഒ.ജെ ജനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയത്. അതിനേക്കാൾ ഉപരി ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒ.ജെ ജനീഷ്. തല തല്ലി എതിർ പാർട്ടികളുടെ ആളുകൾ തല അടിച്ച് പൊട്ടിച്ച് അല്ലെങ്കിൽ ലാത്തി ചാർജുകളിലൂടെ ഒ.ജെ ജനീഷിന് ക്രൂരമായിട്ട് ലാത്തി ചാർജുകൾക്കും മർദ്ദനങ്ങൾക്കും വിധേയമായിട്ടിരിക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആ ഫോട്ടോകളൊക്കെ ഓജയുടെ മുഖത്ത് ഒരു കാണുന്ന ഒരു തീക്ഷ്ണതയുണ്ട്. ഓജ ശരിക്കും പറഞ്ഞാൽ പരാജയപ്പെടുകയായിരുന്നില്ല. ഈ ചെറിയ മനുഷ്യൻ, ഏഹ് കോൺഗ്രസിൽ ചെറിയ മനുഷ്യന്മാർ ഒരുപാട് അത്ഭുതം കാണിച്ച ആൾക്കാരുണ്ട്. എ കെ ആന്റണി അദ്ദേഹം ഒരു ചെറിയ മനുഷ്യനായിരുന്നു, പക്ഷെ പ്രതിരോധ മന്ത്രി വരെ എത്തി. രമേശ് ചെന്നിത്തല, നമ്മൾ ഇവരൊക്കെ പറ്റിയിട്ട് വിമർശനാത്മകമായ സമീപനങ്ങളുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ തലങ്ങളിലേക്ക് എത്തിപ്പെട്ട ആളുകളാണ് ചെറിയ മനുഷ്യന്മാർ. അതുപോലെ ഓജെ ഒ.ജെ ജനീഷ് എന്ന് പറയുന്ന, ഓജെ എന്ന വിളിപ്പേരുള്ള ഈ പാവപ്പെട്ട കുടുംബത്തിലെ കുഴുക്കാരൻ ഈ ഒ.ജെ ജനീഷ് നിങ്ങളെ കാത്തിരിക്കുന്നു. ജനകീയമായ സിംഹാസനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെ കാത്തിരിക്കുന്നു. ജനങ്ങളെ വേറിട്ട ശൈലിയിൽ ഈ പ്രസ്ഥാനത്തെ നയിക്കാനായിട്ടുള്ള വലിയ അർപ്പണ മനോഭാവവും വലിയ സേവന സന്നദ്ധയുമുള്ള വലിയ ഇരിപ്പിടങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഒഴിഞ്ഞു കിടക്കുന്നു. ഒരു നിയമസഭാ സാമാജികനായിട്ടോ ഒരു പാർലമെന്റേറിയനായിട്ടോ മാത്രമല്ല, അതിക്കുമപ്പുറം ജനങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതി ചേർക്കപ്പെടുന്ന ഒരു നാമമായിട്ട് ഒ.ജെ ജനീഷ് മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ നിങ്ങളുടെ ഈ വളർച്ച, നിങ്ങളുടെ ഈ ഉയർച്ച അത് കാണുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇതും നടക്കും എന്നുള്ള വലിയ സന്ദേശം തന്നെയാണ് സമൂഹത്തിന് നൽകുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് നയിക്കപ്പെടട്ടെ, സമൂഹത്തിലെ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടട്ടെ. ഒ.ജെ ജനീഷ് എന്ന് പറയുന്ന നേതാവ് ഇനിയും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഈ സർക്കാരിനോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു, മൂന്നാം മുറയുടെ കാലം കഴിഞ്ഞുപോയി. മൂന്നാം മുറ ഇനിയും നിങ്ങൾ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കെതിരെയും മൂന്നാം മുറ പ്രയോഗിക്കാനുള്ള നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞങ്ങൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കാക്കിയിട്ട് നിങ്ങൾ അപ്പുറത്ത് നിൽക്കുമ്പോഴും ദാ ഈ ഗദറിന്റെ ബലത്തിൽ മാത്രം ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ്. നാളെ നിങ്ങൾ കാക്കി വെച്ച് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.